സംഗതി ഈ കിടക്കണത് tamilnadu ത്തെ BS6 വണ്ടിയാണ്. നമ്മളെ സിനിച്ചേട്ടൻ ചെയ്ത ആർട്ട് വർക്ക് കേട്ടോ ഈ ബാക്കിൽ കാണുന്നത്. എന്നാലും നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി തീമിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് കിടക്കണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ബോഡി ഒരു വെറൈറ്റി സാധനം തന്നെ കേട്ടോ. 12 മീറ്ററാണ് വണ്ടി ചേസ്. അതുപോലെ തന്നെ ഗ്ലാസ് ഫുള്ള് നോക്കി നോക്കി. പക്ഷെ ഇതിപ്പോൾ ഒരു ഇതില്ലാത്ത അവസ്ഥയാണ്, കാരണം അടിയത്തെ ഇരിക്കുന്ന ഭാഗമടക്കം കാണുന്നുള്ള രീതിയാണ്. അവിടെ നോക്കി നോക്ക്.
പോട്ടെ പോട്ടെ പോ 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 പോട്ടെ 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 പോട്ടെ.
ഉള്ളു. പോട്ടെ പോട്ടെ പോട്ടെ, ഇറക്കിക്കോ ഇറക്കിക്കോ ഇറക്കിക്കോ. നിങ്ങട് പിടിച്ചോ.
ഇങ്ങോട്ട് പറക്കേ, ഇങ്ങോട്ട് പോരെ.
ഇത് കാച്ച് പിടിക്കണേ. ഇത് രണ്ടെണ്ണം മുന്നിൽ നടക്കുന്നു, രണ്ടെണ്ണം ബാക്കില്, ഞാൻ എന്താ അവിടെ. അപ്പോൾ ഞങ്ങൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിലെ രണ്ടാമത്തെ ദിവസം. ദേ മായാവി, ദേ മണിയണ്ടേട്ടൻ. യെസ്, എവിടെ മുട്ട മുട്ട മുണ്ടുകാരാ നാടില്ല. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഊട്ടിയിലെ സെക്കൻഡ് ഡേ ആണ്. നമ്മൾ മുണ്ടത്തിക്കോട് സ്കൂളിൽ നിന്ന് ട്രിപ്പ് എടുത്താണ് 10ാം ക്ലാസ് പിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് സെക്കൻഡ് ഡേ ഫുൾ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഇന്നലെ കുറച്ച് ദിവസമൊക്കെ കുറച്ചൊക്കെ കറക്കം കഴിഞ്ഞു, ഇന്നും കുറച്ച് കറക്കമുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യുക, അതിൽ അടിപൊളി വീഡിയോസ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതേ കിടക്കണ കണ്ടോ, എങ്ങനെ ഇവർക്ക് ഇതൊക്കെ ഇട്ട് നശിപ്പിക്കണമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ കേസ് കിടക്കണ വണ്ടികളാവും, ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും അത് ആക്സസ് ഇല്ല, പെട്ടെന്ന് നോക്കിയാൽ കാണൂല. ആ അതെന്തായാലും ആവട്ടെ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം. എന്താണ് നിങ്ങൾ ഉറക്കം കഴിഞ്ഞ പോലത്തെ തോന്നലില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാം. നമ്മളെ പിള്ളേരൊക്കെ ഫുഡ് കഴിക്കാൻ ഓൾറെഡി പോയതാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നൈസായിട്ട് വണ്ടി പോയി എടുക്കാം. വണ്ടി നമ്മൾ കുറച്ച് അപ്പുറത്താണ് പാർക്ക് ചെയ്തത്. അപ്പോൾ തിരിച്ചിവിടെ വന്ന് ബാഗ് എടുത്തിട്ട് നമുക്ക് ബസ്സിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ അങ്ങനെയാണ് പ്ലാനിങ്. സംഗതി എന്താ വെച്ചാൽ തണുപ്പും തൊണ്ടയിൽ കിച്ച് കിച്ചും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചിതുണ്ട്. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ലൈക്ക് അടിക്കാത്തവർ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചേക്കുക. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഫുഡാൻ പോവാം. ഇങ്ങോട്ട് നമ്മുടെ ലേക്കിക്ക് പോണ വഴിയല്ലേ ഇത്? ഇങ്ങോട്ട് ഓക്കെ, നമ്മൾ ലേക്കിക്ക് പോണ വഴി കേട്ടോ. ഈ സൈഡ് ഇവിടെ ജംഗ്ഷനായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷം. പിള്ളേരൊക്കെ അവിടെ കാത്തൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളൊരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. 8:30. അപ്പോൾ let's go. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി. അച്ഛേ ഫുഡ് കഴിക്കേണ്ടടുത്തെത്തി. ആ ഹോട്ടൽ തന്നെയല്ലേ? അല്ല, ഹോട്ടൽ എന്ന് വെച്ചാൽ താമസിക്കുന്നിടം, മറ്റേ റെസ്റ്റോറൻ്റ് ആണ് അല്ലേ?
ഹോട്ടല് ഇവിടെ താമസിക്കാൻ പറ്റും മുകളില്.
അങ്ങനെയാണ്. അല്ല, റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കുന്നിടം, ഹോട്ടൽ എന്ന് പറയുമ്പോൾ മറ്റേ ഇതാണ്, താമസിക്കാനൊക്കെ പറ്റും.
താമസിക്കാൻ പറ്റില്ലേ? താമസിക്കാൻ പറ്റുമോ? പറ്റില്ലേ?
സംഗതി ആ ഒരു ഇത് എപ്പോഴും ഉണ്ട്. റെസ്റ്റോറൻ്റാണ് ഫുഡ് കഴിക്കാറ്, മറ്റേത് ഹോട്ടൽ. ഹോട്ടൽ എന്ന് വെച്ചാൽ സ്റ്റേ. വണ്ടി ഈ ബസ് ഇവിടെ നിർത്തിയെന്ന് ഇവന് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടി അന്ത പക്കം കൊണ്ടുപോയിട്ടാച്ച് അങ്ങനെ ഇവിടെ ഇവർക്ക് അല്ല അല്ല അല്ല, നമ്മുടെ എല്ലാ വണ്ടി.
അല്ലല്ല,
അതെ, ഭീഷണിപ്പെടുത്തൽ. അങ്ങനെ ഇതാ ഫുഡിങ്ങിൻ്റെ ടൈമാണ്. ഇതാ പൂരിയുണ്ട്, ഇഡലി ഉണ്ട്, ദോശ ഉണ്ട്, ഇത് ചട്നി ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
ചട്നി ഉണ്ട്, ചട്നി അല്ലേ?
ചട്നി ഉണ്ട്, പൂരി ഭാജി ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. ഇത് ഇതേ ഇങ്ങനെ ഇങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തി, പ്രത്യേകം എടുത്ത് പറയുന്നത് ഭീഷണിപ്പെടുത്തി കിട്ടിയതാണ്.
നമ്മുടെ മെയിൻ ആശാൻ ആളെ കൊള്ളക്കാരനാണ്.
അങ്ങനെ ഞങ്ങൾ ഓൾറെഡി ഒരു വീഡിയോ എടുത്തു. അപ്പോൾ മൂപ്പര് കഴിക്കാൻ വന്നില്ല. മൂപ്പര് വന്നപ്പോൾ ഞങ്ങളെ ഒന്നും എടുത്തില്ലല്ലോ പറഞ്ഞു. നോക്കുമ്പോൾ നമ്മളൊക്കെ ഓൾറെഡി വീഡിയോ എടുത്താണ്. ഇനിയിപ്പോൾ എന്തായാലും മൂപ്പരെ പെടുത്തില്ല കംപ്ലൈൻറ്റ് പറയുന്നത്. കഴിച്ചിട്ട് കാണാം.
ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ? Ratan Tata officers holiday home. ഇപ്പോൾ ടാറ്റയ്ക്കുള്ള സംഗതി ടാറ്റയുടെ സ്ഥലമാണത്. ഇപ്പം എന്തായാലും നമ്മളിതാ നമ്മുടെ ബസ് ലേണ്ട അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും പോയിട്ട് നോക്കി നോക്കാം. കാരണം രാവിലെ മുമ്പായിട്ട് പരിപാടിയൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് പോയിരുന്നത്. ഫുള്ള് ക്ലീൻ ചെയ്യലും ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്ത് പോന്നിരുന്നു. എന്തായാലും ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ ലല്ലെല്ലാം പാടി നടക്കും.
ഞാൻ ഊട്ടിയടാ.
അനക്ക് എത്ര കോളാടാ, എനിക്ക് പോലും ഇങ്ങനെ വിളി വരുന്നില്ലല്ലോ. എനിക്കൊരു മനുഷ്യൻ്റെ കുട്ടി വിളിക്കണ പോലില്ല.
ആ ഊട്ടിക്ക് നല്ല നാടുകളൊക്കെ പറഞ്ഞു.
ഇപ്പൊ സ്റ്റാറ്റസ് ഇട്ടിട്ട് പൊളിക്കേണ്ടി പോകുന്നുണ്ട്.
50 ഞാൻ ഊട്ടി വന്നിട്ട്
എന്തായാലും നോക്കി നോക്കാം. നമുക്ക് നൈസായിട്ട് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വണ്ടി അവിടുന്ന് നമ്മൾ സ്റ്റാർട്ടാക്കി അല്ല അവിടെ അങ്ങോട്ട് പോയി തിരിച്ചിട്ട് വീണ്ടും ഈ വഴി വന്നിട്ട് അവിടുന്ന് പിള്ളേരെ കയറ്റണം. അതാണ് അടുത്ത ലക്ഷ്യം. അപ്പം അതുവരേക്കും നമുക്കൊന്ന് നടക്കാം. രാവിലത്തെ മോർണിംഗ് വാക്കാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു സാർമാരാ.
ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു നൈസായിട്ട്. Okay, let's go. അങ്ങനെ ഞങ്ങൾ വണ്ടി തിരിച്ചു. കാരണം നമ്മുടെ പിള്ളേരെ കയറ്റാനുള്ള ഗ്യാപ്പ് നോക്കിയിട്ട് അവിടെ എവിടെയെങ്കിലും കൊണ്ട് സൈഡാക്കണം. നേരെ പിള്ളേരെ കയറ്റാ. അതാണ് ഉദ്ദേശം. ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ സൈഡാക്ക്, ഇങ്ങോട്ട് വാ. അവിടെ പോ. ആ കൈയിട്ടാ ചേച്ചി ഒന്ന് മാറിക്കോ. ആ നമ്മുടെ പിള്ളേർ ഫ്രണ്ടിലിട്ടായി എല്ലാവരും വരി വരിയായിട്ട് നിൽക്കട്ടു. നമ്മളങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള വഴിയിലെത്തിയിട്ടുണ്ട്. ഇത് പാർക്കിങ്ങിലേക്കുള്ള വഴിയാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി ഇറങ്ങിയിട്ട് അങ്ങോട്ട് ഇറക്കണം. എന്തായാലും ഈ വണ്ടി ഇവിടെ നോക്കാം. ഇവിടെ അത്യാവശ്യം നല്ല നല്ല പൊളിക്കാനുള്ള വണ്ടികളാണോ വർക്ക്ഷോപ്പാണോ ഒന്നും പ്രോപ്പറായിട്ട് അറിയില്ല. എന്തായാലും അടിപൊളിയാണ് ഇവിടെ. അത്യാവശ്യം വെറൈറ്റി ഉണ്ടോ. ഈ ഒരു ബസ് 3 പീസ് ഗ്ലാസ് വണ്ടി. ആ അത് വർക്ക്ഷോപ്പ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വണ്ടികൾ വർക്കൊക്കെ നടക്കുന്നുണ്ട്. രസമുണ്ട്, രസമുണ്ട്. മീൻസ് എനിക്ക് ആ ജീപ്പ് ഇഷ്ടപ്പെട്ടു, ഈ ബസ് ഇഷ്ടപ്പെട്ടു, അപ്പോൾ അത് ജിപ്സി ഓക്കെ, ഈ ഒരു പത്മിനി ഓക്കെ. വിൻറ്റേജിനോട് കുറച്ച് താല്പര്യം കൂടി തുടങ്ങിയോ എന്നൊരു ഡൗട്ട്. എന്തായാലും നമുക്ക് പിള്ളേരൊക്കെ ഇറക്കിയിട്ട് ബാക്കി പരിപാടി നോക്കാം. ആ ഡിക്കി, അവൻ ഡിക്കി തുറന്നിട്ടുണ്ടോ? ഞാൻ അതാണ് എന്തോണോ അവൻ പറയുന്നുണ്ട്. Close the dicky door. Oh പോരെ പോരെ പോരെ. സംഗതി ഈ കിടക്കണത് tamilnadu ത്തെ BS6 വണ്ടിയാണ്. നമ്മുടെ സിനിച്ചേട്ടൻ ചെയ്ത ആർട്ട് വർക്ക് കേട്ടോ ഈ ബാക്കിൽ കാണുന്നത്. എന്തായാലും നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി തീമിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് കിടക്കണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പക്ഷേ ഈ വണ്ടിയിൽ നമ്മുടെ സിനിച്ചേട്ടൻ്റെ സൈൻ ഇവിടെ ഉണ്ട്, സൈഡും അടിപൊളിയാണ്. ഈ BS6 വണ്ടി നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിൽ BS6 എടുക്കുകയാണെങ്കിൽ ട്യൂബ്ലെസ് ടയറാണ് പറയുക. പക്ഷേ ഇവർ ഇത് റേഡിയൽ ടയറാണ്. എന്തോ ഒരു കാര്യം ഉണ്ടാവും, ചിലവർക്ക് ചിലപ്പോൾ ഓട്ടത്തിൻ്റെ എന്തൊക്കെയും വ്യത്യാസം ഉണ്ടാവാം, അറിയില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ട്യൂബ്ലെസ് ടയർ മതിയെന്ന് പറയും. പ്രകാശ് ബോഡിയാണ് BS6 Z1 അടിപൊളി. ആ നമുക്കും ഇങ്ങനെയൊക്കെ അടിച്ച് നടക്കായിരുന്നു, ചിലവർക്കൊന്നും പറ്റാത്തതാണല്ലേ, അതുകൊണ്ട് കാര്യമില്ല. ഇപ്പുറത്ത് അത്യാവശ്യം നല്ലൊരു ഇതുണ്ട്, മതി മതി SSS. ഇത് നമ്മുടെ കുമരൻ. ഇത് അത്യാവശ്യം ഒരു മറ്റേ ഇതിൻ്റെ ഗ്രാഫിക്സ് ആയിട്ടാണ്. ഗ്രാഫിക്സ് ആണോ അല്ല, ഇത് വന്നിട്ട് ഇത് ഒട്ടിച്ചേർക്കാണ് കേട്ടോ. കണ്ടോ, സ്റ്റിക്കർ ഒട്ടിച്ച് അതിൻ്റെ മുകളിൽ ക്ലിയർ കോട്ട് ചെയ്തിറക്കാണ് ഈ വണ്ടി. ഫുൾ സ്റ്റിക്കർ വർക്കാണ്. വിനൈൽ സ്റ്റിക്കർ ഒട്ടിച്ച് അതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഇത് ക്ലിയർ അടിച്ചേർക്കുക. അതാണ് ഈ പൊന്തി വരണൊക്കെ. നേരെ വണ്ണം അടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൊന്തൊന്നുമില്ല, എന്തൊക്കെയൊരു ഇത് കാരണമാണ്. അത് അടിപൊളി. അതുപോലെ തന്നെ അപ്പുറത്ത് വെസ്റ്റ് ബംഗാളിലെ ബസ് കണ്ടില്ലേ, അതിന് താഴത്തും ഗ്ലാസ്സാണ്, മുകളിലും ഗ്ലാസ്സാണ്. 2 പീസ് ഗ്ലാസ് ബസ് പോലെ അതവിടെ ഉണ്ട്. എന്തായാലും നമ്മുടെ മൂന്ന് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം വെയിലുള്ള കാരണം നമ്മൾ അവിടെ നിർത്താൻ, അവിടെ ബാക്കിട്ട് നിർത്താൻ നോക്കി, പക്ഷേ അവിടെ നിർത്താൻ പറ്റില്ല. എടാ മറ്റേതിട്ട് ടൈറ്റ് ആക്കണം. എന്തായാലും അത് ഇടയ്ക്ക് ഒരു ആട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
അറിയോ?
തുറക്ക് ഒരയോ വെച്ചാൽ അവിടെ ലോക്കായി നിൽക്കും ആ ലൈറ്റിൻ്റെ ഇതിൽ, വണ്ടിയുടെ ലൈറ്റില്ല. സോ നമുക്ക് നോക്കാം, അതെടുത്തിട്ട് വാ. ഏയ് പൈസ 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 പൈസക്കാർ
ഇതിന് പാർക്കിംഗ് ഒക്കെ ആരാ?
അവിടെ പോട്ടെ. ആ ബസ് സത്യം പറയാൻ പറഞ്ഞുതരാം, നമ്മുടെ ഓൾറെഡി ഈ ഒരു പകുതി ഗ്ലാസ് ഇല്ല, അതിൻ്റെ അടിക്കും ഗ്ലാസ്സാണ്. കുറച്ച് നമുക്ക് അവിടെ പോയിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കാം കേട്ടോ. അടിപൊളി. അത്യാവശ്യം നല്ല സെറ്റ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ.
തിരുവനന്തപുരത്താ.
വെസ്റ്റ് ബംഗാൾ അത് മെയിൻ ഗ്ലാസ് നോക്കിയൊക്കെ ഫുള്ള് വളഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടില്ല അങ്ങനത്തെ ഗ്ലാസ്. ബോഡി ഒരു വെറൈറ്റി സാധനം തന്നെ കേട്ടോ. 12 മീറ്ററാണ് വണ്ടി ചേസ്. അതുപോലെ തന്നെ ഗ്ലാസ് ഫുള്ള് നോക്കി നോക്കി. പക്ഷെ ഇതിപ്പോൾ ഒരു ഇതില്ലാത്ത അവസ്ഥയാണ്, കാരണം അടിയത്തെ ഇരിക്കുന്ന ഭാഗമടക്കം കാണുന്നുള്ള രീതിയാണ്. അവിടെ നോക്കി നോക്ക്, സീറ്റ് മൊത്തം കാണുന്ന തരത്തിൽ. ആ വണ്ടി ലീഫാണ്. എന്താ ലോറിയുടെ ലീഫോ? നോക്കിയോക്ക്,
തന്നെ.
അയ്യോ, എന്തായാലും ഈ ഒരു ഗ്ലാസ് ഡിസൈനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വെറൈറ്റിയാണ്. അവിടെ അവരുടെ നാട്ടിൽ പറ്റും, പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ സാധനം നമ്മുടെ നാട്ടുകാർക്ക് ദഹിക്കില്ല. ഇവിടെ എമർജൻസി എക്സിറ്റ് ഡോർ ഇവിടെ ഈ ഒരു സൈഡിൽ ഒരെണ്ണം വരുന്നുണ്ട്. വോൾവോൻ്റെ പോലെ. ഹൗ പഠാന്മാരുടെ പണി പോലെ. ലീലേൻ്റെ
മുക്കാനോന്ന്
അവരെന്തോ സാധനം അങ്ങനെ സാധനം ലൈലൻ്റെ കേട്ടോ.
ഇതെന്താ
12 മീറ്ററാണ് 10 വീലിന് കേട്ടോ.
ഇത് കടക്കായിട്ട് മാർക്കാം.
ഇത് കൂടെ ചാടാം. ഇവിടെ വേസ്റ്റ് വെള്ളം കുറേ പോകുന്നുണ്ട്. വേസ്റ്റ് വെള്ളം എന്തോ ഉള്ളതെന്ന് അറിയില്ല. അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ചാടാൻ നല്ല പണിയാണ്. വണ്ടി വെറൈറ്റിയാണ്. പക്ഷെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വന്നാലാണ് RTOക്ക് സമാധാനം വരാത്തത്.
ട്രെയിനിന് മാതിരി ഉണ്ടല്ലേ? ഇതിന് മാതിരി
ആ ഫ്രണ്ട് നല്ല എയറോഡൈനാമിക്കാണ്. ഭംഗി ഫൂം തീക്കുറ്റി മാതിരി പൂണാക്കാം. അതായത് കാറ്റ് പിടിക്കൊന്നുമില്ലല്ലോ, അങ്ങനെ പോവും.
ഇല്ലല്ലേ? ഇത് വെച്ച് മാറ്റി പറ്റിയാനാ
ആ അതൊന്ന് മാറ്റി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫ്ലാഗ് അടക്കം ആടുണ്ട്. വൈറ്റ് ലൈൻ്റെ കുട്ടി വണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഹോട്ട് ബ്രേക്കും സ്റ്റാറും അവിടെ വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ മേനോൻസിൻ്റെ രണ്ട് വണ്ടി, ഒരു സെഡ് വേഗം ഒരു BMR നിൽക്കുന്നുണ്ട്. ടടാങ്. ഏത് വണ്ടിയാ രസം?
ആ വണ്ടി ഇടില്ലേ?
നമുക്ക് ആ വണ്ടി കേരളത്തിൽ രജിസ്റ്റർ ചെയ്താലോ?
അതന്നെ.
കിട്ടൂല കിട്ടൂല.
കിട്ടില്ല എന്ന് പറയാം, എന്നാലും പൂതിയല്ലേ നമുക്ക്.
അത് സെന്റർ ബ്ലോക്കാ, ഇതിലേക്ക് വേറെ
മറ്റേ നാട്ടില് രജിസ്റ്റർ ചെയ്യുമ്പോ ഓരോ ബോഡി ഇതില്ലേ.
അത് പണ്ടെപ്പോഴും ഇറങ്ങിയതാണ്, അത് കാരണമാണ് ഇപ്പോൾ പറഞ്ഞത്.
തട്ടാൻ പറ്റില്ലേ?
ഇപ്പൊ കണ്ടില്ലേ മറ്റേ BS6 ഇറങ്ങുമ്പോ മറ്റേ സൈഡില് ഗ്ലാസ് വെച്ചതിന് ടെസ്റ്റ് കൊടുക്കില്ല പറഞ്ഞില്ലേ?
എന്തായാലും നോക്കാം. കേരളത്തിൽ എന്തായാലും ആ വണ്ടി നടക്കില്ല.
പേപ്പർ.
ഓൾ ഇന്ത്യ പെർമിറ്റാണ് ഇട്ട് ഓടിക്കുക, കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാതെ. അങ്ങനെ നമ്മുടെ പിള്ളേരൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും വരുമെന്ന് പറയണം. കുറേ പേരൊക്കെ വഴിയൊക്കെ വിളിച്ചു വെച്ചിരുന്നു. എന്തായാലും അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. എന്താണ് അന്താരാഷ്ട്രമായ ചർച്ചയില?
എന്താ മണിയേട്ടാ
മണിയേട്ടാ, മണിയേട്ടാ.
മണിയേട്ടോ എന്താ മണിയേട്ടാ ഡബിൾ ആയിട്ട് ഇരിക്കുന്നത്? ഡബിൾ
അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഇത് നമ്മുടെ കുമരൻ പോകുന്നു. അതിൻ്റെ പിന്നാലെ അടുത്ത വണ്ടിയും കൂടി, അവരെ തുണ വണ്ടിയും കൂടി റിവേഴ്സ് എടുക്കുന്നു. മതിയുടെ വണ്ടി ഉണ്ടായിരുന്നു അത്. എന്താല്ലേ നമുക്കും ഇങ്ങനെ ഗ്രാഫിക്സ് ഒക്കെ ഇട്ടോടായിരുന്നു. സമ്മതിക്കില്ല, അതാണ് പ്രശ്നം. പൈലറ്റ്.
ആ കടിയനെ കളിയാക്കിയതാണ്. ഇപ്പൊ എന്താ രണ്ട്
അങ്ങനെ ഞങ്ങളെല്ലാവരോടെയും വർക്കിയും ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. വർക്കി വാടിക്കും വേണം, ചായ കുടിക്കും വേണം. ചായയുടെ സംഗതികളൊക്കെ ഉണ്ട് ഇവിടെ. ഹയ്യാരേ ഹയ്യ ഹയ്യാരേ. കുറേ നേരം ഞങ്ങൾ സമയം കളഞ്ഞു. ഈ പിള്ളേരെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? ഇറങ്ങിയോ? കുറേ പിള്ളേരെ ഇറങ്ങിയെന്നു അത്ര. ഓക്കെ, നീലാകാശം അതിൻ്റെ താഴെ.
പച്ചക്കടൽ
പോയിട്ട് നൈസായിട്ട് സെറ്റ് ചെയ്യാം. ആദ്യത്തെ വന്ന ഫ്രണ്ടിൽ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത് നമ്മളാണ് ഈ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ആൾക്കാർ. നോക്കാം. ഓഫ് ചെയ്തോളാം, ഓഫ് ചെയ്തോളാം. പോയിട്ട് വഴി നോക്കട്ടെ. ചെറുക്കനെ റിവേഴ്സ് ഇട്ടുകൊണ്ടിരിക്കും.
കിട്ടില്ല.
പോരെ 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 പോരെ, കയറ്റിയോ
വായോ വായോ, കമ്മിറ്റി പോട്ടെ.
കയറിയോ? നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറണം.
പോട്ടെ പോട്ടെ, ഒടിച്ചു വാ.
എന്തായാലും അവൻ നോക്കണ്ട, അപ്പം എനിക്ക് വീഡിയോ എടുക്കാം. ബ്ലോക്ക് അവിടെയും ഇവിടെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ഫുള്ളടിച്ച് എന്തായാലും ഒരു തവണ എവിടെയും കയറേണ്ടി വരും. ഇത് ഒടി കുറവാകുന്നുണ്ട്.
ഒടിച്ചു പോരെ. വായോ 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 വായോ.
പോരെ പോരെ പോരെ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിക്കൽ കഴിഞ്ഞു. നമ്മൾ അടിപൊളിയായിട്ട് ചോറുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്?
തോരൻ
തോരണ്ടായിരുന്നു, പുളിശ്ശേരി ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു,
പുളിശ്ശേരി ഉണ്ടായി, മീൻകറി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു,
രസം ഉണ്ടായിരുന്നു. ഇത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു അല്ലേ?
അച്ചാറിണ്ടായിരുന്നു, അച്ചാറ്
അതെ, അച്ചാറുണ്ടായിരുന്നു. ഇത്ര ഐറ്റംസ് ഞങ്ങൾ കഴിച്ചു. അവിടെ ഹരി ബറി 65 ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു.
ഓംലേറ്റ് ഉണ്ടായി.
ആംപ്ലേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഒരു ഹറി ബറി ഉണ്ടായിരുന്നു. ഭക്ഷണം കിട്ടിയ പിന്നെ ക്യാമറ ഒക്കെ മറന്നു.
അങ്ങോട്ട് കയറുന്നേ
ഇറക്കല്ലേ? ഇനി എവിടേക്കാ അടുത്ത്?
നേരെ ഇവിടേക്ക്
ഷൂട്ടിംഗ് പോയിന്റോ?
പോയിന്റ്.
പിന്നെ അടുത്തടുത്ത സ്ഥലങ്ങൾ കാണാം നമുക്ക് നൈസായിട്ട് വിടാം. ആരാ അത്?
ഇവിടെ മറ്റേ പിടിക്കുള്ളൂ.
ലോകണും നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. സംഗതി നമ്മളിതാ ഈ ഒരു ഹുദാവുക്കോടൊക്കെ കയറ്റി പോന്നു. സത്യത്തിൽ നമുക്ക് അപ്പുറത്ത് പൈൻ ഫോറസ്റ്റ് കൊടുത്താൽ തീർന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഇത് കൊടുക്കണം എന്ന് പറഞ്ഞു ഇവിടെ നിർത്തി. ഇനിയിപ്പോൾ എന്തായാലും ഇറക്കി പോയിട്ട് അവിടെ താഴ്ത്തുന്ന ആൾക്കാരെ കയറ്റാൻ പറ്റുമോ?
അവിടെ
മുകളിൽ നിന്നൊക്കെ കയറ്റി ചിലപ്പോൾ അടിയും മേലൊക്കെ ഒരേപോലെ ആയി കിട്ടും. അപ്പോൾ അതിനെന്തായാലും വണ്ടികളെല്ലാം ഏറാക്കാൻ സ്റ്റാർട്ടാക്കി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ആൾക്കാർ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്കാം. വേണ്ട വന്നു. ബാ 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 ബാ, പോന്നോ പോന്നോ പോന്നോ. ഇങ്ങോട്ട് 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 നോക്കി. അവിടെ നിർത്തി, അവിടെ നിർത്തി, അവിടെ നിർത്തി. ആൾക്കാർ കയറണ്ടേ, വണ്ടികൾ കയറി പോകാനുള്ളല്ലേ. പിള്ളേർ ഇറങ്ങട്ടെ, നമുക്ക് നോക്കിയേക്കാം. എന്റെ അയൽവാക്ക ഭാഗം തറക്കണം.
പോട്ടെ പോട്ടെ ഉള്ളു, പോട്ടെ പോട്ടെ പോട്ടെ, ഇറക്കിക്കോ ഇറക്കിക്കോ ഇറക്കിക്കോ.
പോട്ടെ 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 പോട്ടെ, ഇങ്ങ് പറക്കേ, ഇങ്ങോട്ട് പോരെ.
നിങ്ങട് പിടിച്ചോ. ഇവിടെ ലിപ്പിന് നല്ല വിഷയമാണ്. ബാക്ക് ഓക്കെ അല്ലടാ, ഇങ്ങോട്ട് വാ. ആ മതി, നിർത്തിക്കോ. രണ്ട് വണ്ടികൾ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. യെസ്. അപ്പം എന്തായാലും നമുക്കുള്ളത് ഇവരെ ഇറക്കി വിടുക, നേരെ ഇതാക്കുക. എല്ലാവരും ഒരു ആഘോഷത്തിലാണ്, അല്ലാണ്ട് എന്താ അവിടെ പാട്ട് ഇവിടെ പാട്ട്. ഇത് കാച്ച് പിടിക്കണേ.
ഓ
ആള് കാച്ച് പിടിക്കാൻ പറ്റില്ല. ഇനിയില്ല ഇനിയില്ല, നാലെണ്ണം ഞാൻ തന്നു, ഇനി ഇങ്ങോട്ട് വരരുത്.
ചിമ്മിട്ടനെ കിടന്നു.
ഭീകരനായിരുന്നു ഇനി. இரண்டு வண்டிகளும் அங்கே பார்க் பண்ணிட்டு நாங்கள் இங்கே ചായ കുടിக்க പോറാവും. നമ്മുടെ പിള്ളേരൊക്കെ കയറ്റി വിട്ടു. എന്താ പറയാ,
ആ
അല്ല എവിടെ മറ്റേളെവിടെ? ഉപരി കയറി പോയാ? വിളിക്ക്. ഗ്രേസിന്റെ വണ്ടിയായിരുന്നു. ഇങ്ങടല്ല, നേരെ അങ്ങടാ. പോണു. ആ മൊട്ട എവിടെ മൊട്ട? അങ്ങനതാ ചെക്കന്മാർ ഫുള്ള് വന്നു. ബാക്കിയുള്ളവരിതാ അവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. സമയം എന്താടാ? സമയം 5:30, 5:30, 5:45. ഇനി ഇത് നമ്മൾ ലാസ്റ്റ് പോയിന്റ് ആയിരുന്നു. അപ്പം എന്തായാലും ഫുഡൊക്കെ കഴിക്കല. ഇനി ഇവിടുന്ന് കയറ്റി കൊണ്ട് പോകണം, അതാണ് ഏറ്റവും വലിയ പാട്. നല്ല മോട്ടിക്കോ. മറ്റേ വണ്ടി ബാക്കിലിട്ടുണ്ട്.
ക്യാമറ ഓഫാക്കി.
ലോകം അതാ കയറിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എന്താ പിന്നാലെ പഠിക്കുന്നു. ഇങ്ങോട്ട് കയറിയിട്ട് ക്രോസ് കയറാം. ക്യാമറയും കൊണ്ട് മൂന്നാല് പേരാ നിൽക്കണേ. കയറിക്കോളും. ആ ആ ആ പട്ടക്കെട്ടാണ്. ഓ ഓ ഒരു ഇളം കവുങ്ങ്. ഓ ഗൈസ്, അങ്ങനെ താ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഫുൾ കോടാന്ന് വെച്ചാൽ പോരാ, അമ്മാതിരി കോടയാണ്. എന്തായാലും വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. സാധാരണ നമ്മൾ ഇതിലും നല്ല കട്ട കോടയിൽ വെച്ച് പോകാറുണ്ട്. അപ്പോൾ പിന്നെ പിള്ളേരെ അടിച്ചു പൊളിക്കും full. Let them enjoy, അതേ പറ്റുള്ളൂ. ഓക്കെ, നമ്മുടെ മറ്റേ ലോകൻ ഫ്രണ്ടിൽ തന്നെ പോകുന്നുണ്ട്. നമ്മളങ്ങനെ നാട് കാണിച്ചിടത്തിലൂടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് മഹാ മോശമായത് കാരണം തന്നെ വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും ആന്റി കിഞ്ചി ആന്റി കിഞ്ചിട്ടൊക്കെ പോരാൻ പറ്റുന്നുള്ളൂ. പക്ഷേ കുഴപ്പമില്ലെന്ന് പറയാം. ഈ റോഡ് നന്നാക്കുന്ന ടൈമൊക്കെ എപ്പോഴും അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം നല്ല റോഡാണെങ്കിൽ അത്രയും സ്പീഡാവും, അത്രയും എണ്ണ ചെലവില്ല, അത്രയും സസ്പെൻഷൻ ഇതില്ല, അത്രയും തേയ്മാനം ഉണ്ടാവില്ല നമ്മുടെ വാഹനങ്ങൾക്ക്. ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും കൂടല്ലൂർ കഴിഞ്ഞ് നാടുകാണി ചുരത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടല്ലൂർ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ആവാറായി. സോ ഇരുട്ടായത് കാരണം ഒന്നും കാണാനില്ല, ജസ്റ്റ് ആ ലൈറ്റ് മാത്രം, റോഡ് മാത്രമേ കാണാനുള്ളൂ. യെസ്, നമ്മളങ്ങനെ വഴിക്കടവ് ഗാലക്സിയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ രണ്ട് വണ്ടിയൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പോൾ ഒരുത്തനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, ഒരുത്തനെ തൊട്ടപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെങ്കിൽ ഒരു 3 ദിവസം കൂടി, ഒരു 5 ദിവസം എന്തായാലും കറക്റ്റായിട്ട് കൊള്ളും ഇവിടെ. മനസ്സിൽ സൗകര്യമുണ്ട്, സ്റ്റേബിളും ഉണ്ട്. എന്തായാലും ഫുഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ബാക്കി എന്തുള്ളൂ. പിള്ളേരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ് ഏകദേശം കാലി, നമ്മുടെ ബസ്സും കൂടി കാലിയാക്കിയിട്ട് നോക്കാം. ഓക്കെ, എന്തായാലും ഇത്രയും നേരം ചുരം ഇറങ്ങി വന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ കരിഞ്ഞ മണങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ. കാരണം എന്താ വെച്ചാൽ കരിഞ്ഞ മെയിനായിട്ട് ബ്രേക്ക് കരിഞ്ഞ മണമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ വണ്ടിക്ക് അധികമില്ല, പക്ഷെ ആ വണ്ടിക്ക് കുറച്ച് കൂടുതലുണ്ട്. അത് ഓരോ വണ്ടിയും ബ്രേക്ക് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഓരോ പല തരത്തില്ല, അപ്പോൾ അതിൻ്റേതായ മണങ്ങളെ വ്യത്യാസങ്ങൾ എന്തായാലും എല്ലാത്തിനും വരും. അതിനാണ് നമ്മൾ കല്ല് വെച്ചത്. സോ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ പിള്ളേർ അതവിടെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പിള്ളേർ മൊത്തം എന്താ ഫുഡിങ്ങിലാണ്. സംഗതി അൽഫാമും മന്തി റൈസും മയണൈസും എക്സെട്രാ എക്സെട്രാ എക്സെട്രാ. ബാക്കിയുള്ള ടീച്ചർമാരൊക്കെ ഉണ്ട്. നമ്മുടെ ആൾക്കാർ വന്നിട്ടാണ് അവരെയും കൂട്ടിയിട്ടൊരു പോക്ക് പോവാൻ. എന്തായാലും നോക്കാം. ഏത് ഐസ്ക്രീമാണ് വേണ്ടേ? വേഗം പറഞ്ഞു, ഏത് ഐസ്ക്രീമാണ് വേണ്ടേ? എന്നാ രാത്രി തിന്ന പോലെ തീരുമാനമാക്കിയാലോ? മാങ്കോ. ആ ഫാമിലി പാക്ക് 2-3 എടുത്ത് വണ്ടി കയറ്റിക്കാം. നമുക്ക് ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഞങ്ങളങ്ങനെ സ്റ്റാർട്ടറായിട്ട് കുറച്ച് മന്തി റൈസ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ഇതുണ്ട്, ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്, അൽഫാമുണ്ട്. ഒന്ന് അയ്യോ സ്റ്റൈലാവാൻ നോക്കിയതാ. അപ്പോൾ എല്ലാവരും ഉണ്ട്. കഴിക്ക് കഴിക്ക്. നിങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞ നിങ്ങൾക്ക് ഇടിയാണ്. ഒന്ന് അവിടെ കൊടുത്തോളൂ.
വെജിറ്റബിൾ തീർന്നാ? വെജിറ്റബിൾ
അടുത്ത ബാച്ചായിട്ട് നമുക്ക് പൊറോട്ട വന്നിട്ടുണ്ട്, ചപ്പാത്തി വന്നിട്ടുണ്ട്. ഇതിന് എൻ്റെ എല്ലാക്കി ഞാൻ. നിങ്ങൾക്ക് എന്താ വേണ്ടേ അടുത്തായിട്ട്? ജ്യൂസ് ജ്യൂസ് എന്തേലും? Lime juice. പിന്നെ ലൈം ടീയുടെ ആൾക്കാരാണ്. ആ ആ ആ ഡീസൻ്റായിട്ട് കഴിക്കണേ. കഴിക്കലേ എൻ്റെ കാണും.
ചേട്ടാ, ചെക്കൻ്റെ ഫോട്ടോ ശ്രദ്ധിച്ചേക്കട്ടോ. അമ്മാൻ്റെ അത് നിങ്ങൾ എടുക്കട്ടോ.
ullas ലാസ്റ്റ് സെക്ഷനിൽ എത്തി ഐസ്ക്രീം
ഉല്ലാസതായ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുന്നു.
ഐസ്ക്രീം എന്താ ഞാൻ മാത്രം ഇതാ അവിടെ തിന്നു അവിടെ തിന്നു ഇതൊക്കെ കാണാത്ത.
കഴിച്ചോണ്ടിരിക്കുകയാണ്. അടാ നിന്നെ കാണണ്ട ശരിക്കും എല്ലാവരും.
ഇതാ അങ്ങോട്ട് ഇതാ അതാ അതാ.
ഓക്കെ നമ്മുടെ ടീച്ചർ
അതെ, ഇത് നമ്മുടെ ടീച്ചറാണ്. ഇത് ഞാനാ.
യൂട്യൂബറാ.
ആ തിന്ന് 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 തിന്ന്. തണാ.
ഞാനുണ്ട്.
ആ എല്ലാവരും ഉണ്ട്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പൈസ കേസ് കയ്യിൽ നിന്ന് പോയി കേസ്.
കയ്യിൽ
അല്ല, ഇനി വെക്കാൻ ഞാൻ ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
ചെറിയ ബില്ലെടുത്തായി. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് പിള്ളേരെ ഇറക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഉള്ളിൽ പാട്ടാണ്, പിള്ളേർക്ക് എൻജോയ് ചെയ്യണ്ടേ. നമ്മുടെ മറ്റു ബസ്സിന് വരാൻ കിടക്കണുള്ളൂ. യെസ്, ഇനി മറ്റേ ബസ്സും കൂടി കുറച്ചുള്ള ഗ്യാപ്പാവും. മറ്റോ അപ്പുറത്ത് റിവേഴ്സ് ഇറക്കുകയാണ്.
അങ്ങനെ രണ്ട് വണ്ടി ഞങ്ങൾ തിരിച്ചു ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ട ഒരു പാട്ട് ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ട്. എന്തായാലും നമുക്ക് പിള്ളേരൊക്കെ ഇറക്കിയിട്ട് നൈസായിട്ട് ഷെഡ് കൊണ്ടുവരാം.